ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് ക്രിസ്തുവിനെ ജീവിതത്തിൽ ഒന്ന് കണ്ടുമുട്ടണം എന്നുള്ളത് തന്നെയാണ്. ഈ ജീവിതയാത്രയിൽ ഇത്രയും കുർബാനകൾ കൂടുമ്പോഴും ഇത്രയും ധ്യാന കേന്ദ്രങ്ങൾ സഞ്ചരിക്കുമ്പോഴും ഇത്രയും തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് നമ്മളൊക്കെ ഓടിയെത്തുമ്പോഴും നമ്മളെല്ലാവരുടെയും മനസ്സിൽ ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ, ക്രിസ്തുവിനെ ഒന്ന് അനുഭവിക്കണം, ക്രിസ്തുവിനെ എൻ്റെ കണ്ണുകൊണ്ടൊന്ന് കാണണം, ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പുതിയൊരു ജീവിതം ജീവിക്കണം എന്നത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. ഈ ആഗ്രഹത്തോടെ ഇറങ്ങി പുറപ്പെട്ട ചില മനുഷ്യരെ നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അത് വളരെ സുന്ദരമായി അവതരിപ്പിക്കുന്നത് മൂന്ന് ജ്ഞാനികളെ കുറിച്ചാണ്. ക്രിസ്തു ജനിക്കുന്നു എന്ന് കേട്ട് ക്രിസ്തുവിനെ കാണണം എന്ന് ആഗ്രഹിച്ച് ഇറങ്ങിപ്പുറപ്പെട്ട മൂന്ന് ജ്ഞാനികൾ. ജ്ഞാനികൾ എന്നുള്ള പ്രയോഗം കൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു സത്യം, ഇവർ സാധാരണക്കാരല്ല, അറിവിനപ്പുറത്തേക്ക് ജ്ഞാനം ലഭിച്ചവരാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള ഒരടി പോലും അവർക്ക് പിഴയ്ക്കില്ല, മുന്നോട്ടുള്ള ഒരു പാതയിൽ പോലും അവർക്ക് പതറില്ല. അവരുടെ വഴികൾ വ്യക്തമാണ്, അവരുടെ ചിന്തകൾ ശരിയാണ്, അവരുടെ യാത്രകൾ സുഗമമാണ്. അങ്ങനെ സഞ്ചരിക്കേണ്ട അവർ ആദ്യമായി ഒരു നക്ഷത്രത്തെയും കൂട്ടുപിടിച്ച് അവർ മുന്നോട്ട് നടന്നു നീങ്ങുകയാണ്. അവരുടെ ലക്ഷ്യം ക്രിസ്തുവിനെ കാണുക എന്നുള്ളത് തന്നെയാണ്. ക്രിസ്തുവിനെ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തിന്റെ പേരിൽ അവർ മൂന്നുപേരും കരം ചേർത്ത് പിടിച്ച് ഒരു നക്ഷത്രത്തിന്റെ ബലത്തിൽ അവർ മുന്നോട്ട് നീങ്ങി. ഈ യാത്രക്കിടയിൽ നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവർ ആദ്യമായി എത്തിച്ചേർന്നത് ഹെറോദോസിന്റെ കൊട്ടാരത്തിലാണ്. ഇവിടെയാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ട ആദ്യ കാര്യം. ക്രിസ്തുവിനെ കാണണമെന്ന് ആഗ്രഹിച്ചിറങ്ങിയ മനുഷ്യർ, ക്രിസ്തുവിനെ തേടി പുറപ്പെട്ടിറങ്ങിയ മനുഷ്യർ, ഇവർ ആദ്യമായി എത്തിച്ചേർന്നത് ഹെറോദോസിന്റെ കൊട്ടാരത്തിൽ. ഹെറോദോസ് ആരായിരുന്നു? ഈ ചരിത്രത്തിൽ വെച്ച് തന്നെ ഏറ്റവും ക്രൂരനായ ഒരു രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് ഹെറോദോസ് തന്നെയായിരുന്നു. തന്റെ അധികാരത്തിന് വേണ്ടി, തന്റെ സ്വാർത്ഥമായ തീരുമാനങ്ങൾക്ക് വേണ്ടി എന്ത് വില കൊടുത്തും അയാൾ തന്റെ അധികാരത്തെ നിലനിർത്താൻ വേണ്ടി ആരെയും കൊല്ലാൻ മടിക്കാത്ത ഒരു മനുഷ്യൻ. അത്രയും ക്രൂരനായ ഒരു മനുഷ്യന്റെ മുമ്പിലാണ് ഈ മൂന്ന് ജ്ഞാനികളും പോയി നിൽക്കുന്നത്. ഈ മൂന്ന് ജ്ഞാനികളും പോയി നിന്ന് അവർ ആദ്യമായി ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഇസ്രായേലിൽ രാജാവായി ജനിച്ചവൻ എവിടെയാണ്? ഒരു രാജാവിന്റെ മുമ്പിൽ നിന്ന്, അതും ക്രൂരനായ ഒരു രാജാവിന്റെ മുമ്പിൽ നിന്ന് അവർ മറുചോദ്യം ചോദിച്ചു, ഇസ്രായേലിന്റെ രാജാവായി ജനിച്ചവൻ എവിടെയാണ്? ഈ ചോദ്യം ഒരിക്കലും ഹെറോദോസിനെ സംബന്ധിച്ചിടത്തോളം അത്രയധികം ദഹിക്കുന്ന ഒരു കാര്യമല്ല. ആരെയും കൊല്ലാൻ മടിക്കാത്ത ഒരു മനുഷ്യൻ, അത്രയും ക്രൂരനായ ഒരു മനുഷ്യൻ ഈ ചോദ്യത്തെ എങ്ങനെയായിരിക്കും നേരിട്ടുണ്ടാവുക? പ്രിയമുള്ളവരെ, ഈ ചോദ്യത്തിന് വേണ്ടി ഈ മൂന്ന് ജ്ഞാനികൾ എന്തിനായിരിക്കും ഹെറോദോസിന്റെ കൊട്ടാരത്തിൽ പോയി നിന്നത്? ഇതൊരു ദൈവ നിയോഗമാണ്, ദൈവിക പദ്ധതിയാണ്. ക്രിസ്തുവിനെ കാണണമെന്ന് ആഗ്രഹിച്ചിറങ്ങിയ ഏതൊരു മനുഷ്യനും ആദ്യം പോയി നിൽക്കേണ്ടി വരുന്നത് ഹെറോദോസിനെ പോലെ ഒരു ശത്രുവിന്റെ മുമ്പിലായിരിക്കും, ഒരു വേദനയുടെ മുമ്പിലായിരിക്കും, ഒരു സഹനത്തിന്റെ മുമ്പിലായിരിക്കും.
കൃത്യമായി എത്തിച്ചേരേണ്ടത് ജെറുസലേമിലെ ബെത്ലഹേമിലാണ്. ആ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പോകേണ്ടവർ അവർ ശത്രുവിന് മുമ്പിൽ എത്തിച്ചേർന്നു എന്ന് നമ്മൾ വചനത്തിൽ വായിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട സത്യം, ശത്രുവിന് മുമ്പിൽ ഇട്ടുകൊടുത്തത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ദൈവത്തെ കാണണമെന്ന് ആഗ്രഹിച്ചിറങ്ങുന്ന ഓരോ മനുഷ്യനും ജീവിതത്തിൽ കടന്നു പോകേണ്ടി വരുന്ന സഹനങ്ങളും വേദനകളും ചെറുതല്ല. ക്രിസ്തുവിനെ നേടിയെടുക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പുറപ്പെടുന്ന ഓരോ മനുഷ്യരും ജീവിതത്തിൽ കടന്നു പോകേണ്ട വേദനകളും ചെറുതല്ല. പ്രിയമുള്ളവരെ, ഈ ജീവിതത്തിനിടയിൽ ക്രിസ്തുവിനെ തേടിയുള്ള യാത്രക്കിടയിൽ എന്തുമാത്രം സഹനങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഈ സഹനങ്ങളെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് ചോദ്യം. ജ്ഞാനികൾ മൂന്നുപേരും വളരെ സുന്ദരമായ ആ യാത്രയെ, ആ ശത്രുവിന്റെ കൊട്ടാരത്തെ നോക്കിക്കണ്ടു. അതുകൊണ്ട് നമ്മൾ വചനത്തിൽ വായിക്കുന്നു, അവർ അന്ന് ഹേറോദസിന്റെ കൊട്ടാരത്തിൽ അന്തിയുറങ്ങി. ശത്രുവിന്റെ കൊട്ടാരത്തിൽ അവർ അന്തിയുറങ്ങി എന്ന് നമ്മൾ വചനത്തിൽ വായിക്കുമ്പോൾ ക്രിസ്തുവിന് വേണ്ടി അവരെടുത്ത ഒരു റിസ്ക്, ആ റിസ്ക്കാണ് ജീവിതത്തിൽ നമ്മളും എടുക്കേണ്ടത്. പ്രിയമുള്ളവരെ, ചില ക്രിസ്തീയ ഗാനങ്ങളൊക്കെ വല്ലാണ്ട് നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഒന്ന് വിളിച്ചാൽ ഓടി എൻ്റെ അരികിലെത്തുമെന്നൊക്കെ നമ്മളൊക്കെ ഉറക്കെ പാടുന്നുണ്ട്. നമ്മൾ പാടുന്നത് ക്രിസ്തുവിനെ കുറിച്ചാണ്. അത്ര സിമ്പിളാണോ നമ്മുടെ ദൈവം? ഒന്ന് വിളിച്ചാൽ ഓടി എൻ്റെ അരികിലെത്തുമെന്നൊക്കെ ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ മുഴുവനും ക്രിസ്തുവിനെ നേടിയ മനുഷ്യരൊക്കെ അത്ര സിമ്പിളായിട്ടാണോ ക്രിസ്തുവിനെ നേടിയെടുത്തത്? രണ്ടായിരം വർഷങ്ങൾ കടന്നു പോകുമ്പോൾ അവനെ നേടിയെടുത്ത സകല വിശുദ്ധരെയും നിങ്ങൾ നോക്കുക, അവനെ നേടിയെടുത്ത സകല രക്തസാക്ഷികളെയും നോക്കുക. ഏതൊരു വിശുദ്ധന്റെയും ഏതൊരു രക്തസാക്ഷിയുടെയും ജീവിതം നോക്കുമ്പോൾ മനസ്സിലാകും, ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ വേണ്ടി രക്തം ചിന്തിയവരാണ്, ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ വേണ്ടി ജീവിതം മുഴുവനും ത്യജിച്ചവരാണ്, പലതും വേണ്ട എന്ന് വെച്ചവരാണ്, പലതും വേണമെന്ന് വെച്ചവരാണ്. ഇങ്ങനെ ക്രിസ്തുവിന് വേണ്ടി പല രീതിയിൽ അവർ കഷ്ടപ്പെട്ട മനുഷ്യരെ നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ക്രിസ്തുവിനെ നേടിയെടുക്കാനുള്ള മനുഷ്യരൊക്കെ വളരെയധികം പ്രയത്നത്തിലൂടെയും സഹനത്തിലൂടെയും വേദനയിലൂടെയും കടന്നു പോകും. നമ്മളും ക്രിസ്തുവിന് വേണ്ടിയുള്ള ഈ യാത്രക്കിടയിൽ കടന്നു പോകുന്ന വേദനകളും ചെറുതായിരിക്കുകയില്ല. ആ വേദനയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, നമ്മൾ കടന്നു പോകുന്ന വേദനകളൊക്കെ ക്രിസ്തുവിന് വേണ്ടിയാണ്. അങ്ങനെ അവർ ആ ഹെറോദോസിന്റെ കൊട്ടാരത്തിൽ അന്ന് അന്തിയുറങ്ങി. അതിനുശേഷം അവർ വീണ്ടും യാത്ര തുടരുകയാണ്. ഈ യാത്രയ്ക്ക് വീണ്ടും അവരെ സഹായിക്കുന്നത് നക്ഷത്രം തന്നെയാണ്. ക്രിസ്തുവിന് വേണ്ടിയുള്ള യാത്രയ്ക്കൊടുവിൽ ആ നക്ഷത്രം അവർക്ക് നിഴലായി കൂടെ നിന്നു. ഒരു നക്ഷത്രത്തിനെയും കൂട്ടുപിടിച്ച് അവർ മുന്നോട്ട് പോയി. ഈ കാലഘട്ടത്തിൽ നമ്മളൊക്കെ ഒരു യാത്ര പുറപ്പെടുമ്പോൾ നമ്മൾ ആരെയാണ് കൂട്ടുപിടിക്കുന്നത്? ഇന്ന് ജി പി എസിന്റെ കാലഘട്ടമാണ്. ഒരു മൊബൈലിൽ നമ്മളൊക്കെ ഒരു ജി പി എസ് കണക്ട് ചെയ്ത് അതിന്റെ ബലത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു നക്ഷത്രത്തിന്റെ ബലത്തിൽ അവർ മുന്നോട്ട് പോയി എന്ന് പറയുമ്പോൾ എല്ലാ യാത്രയ്ക്കൊടുവിലും ഒരു സഹായിയെ വേണമെന്ന് നമുക്കൊക്കെ അറിയാം. ക്രിസ്തുവിന് വേണ്ടിയുള്ള നമ്മുടെ യാത്രയ്ക്കൊടുവിൽ നമുക്ക് എന്താണ് സഹായമായിരിക്കുന്നത്? ഇന്ന് പലർക്കും പലവിധമായ സ്റ്റാറുകളെ ഇഷ്ടമാണ്. പലരും പലതിൻ്റെയും ഫാൻസിന്റെ അടിമകളാണ്.
കുട്ടികളൊക്കെ ഇന്ന് മൊബൈലിനെ സ്റ്റാറായി കാണുന്നവരാണ്. യുവാക്കളൊക്കെ ഇന്ന് പല സിനിമാ നടന്മാരെയും നടിമാരെയും സ്റ്റാറുകളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളൊക്കെ ഇന്ന് സീരിയലിനും സിനിമയ്ക്കും അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പലതുമാണ് നമ്മുടെ ജീവിതത്തെ ക്രിസ്തുവിലേക്ക് നയിക്കുന്ന സ്റ്റാറുകളെന്ന് കരുതി, ഇതൊക്കെയാണ് ജീവിതത്തിന് സുഖമെന്ന് കരുതി ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വളരെയധികം വെല്ലുവിളി നിർത്തുന്ന സ്റ്റാർ നമുക്ക് ക്രിസ്തുവാണോ? ക്രിസ്തുവിലേക്കാണോ നമ്മളൊക്കെ നയിച്ചുകൊണ്ടിരിക്കുന്നത്? ക്രിസ്തുവെന്ന ആ സൂപ്പർ സ്റ്റാറിനെ കൊണ്ടു നടക്കുവാനാണോ നമുക്ക് സാധിക്കുന്നത്? അതിനുശേഷം നമ്മൾ വായിക്കുന്നത്, അവർ കൺകുളിർക്കെ ക്രിസ്തുവിനെ കണ്ടു. അവർ ആഗ്രഹിച്ച ആ ക്രിസ്തുവിനെ, അവർ സ്വപ്നം കണ്ട ആ ക്രിസ്തുവിനെ, അവർ തേടി നടന്ന ആ ക്രിസ്തുവിനെ അവർ കൺകുളിർക്കെ കണ്ടു. അവരുടെ സ്വപ്നത്തിന്റെയും ആഗ്രഹത്തിന്റെയും എല്ലാവിധ സമ്മാനങ്ങളും സമർപ്പിച്ചു. പിന്നീട് അവരുടെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു ദൂതനാണ്. ഒരു ദൂതൻ അവരിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ഈ വഴി പോകരുത്, ഇനി നിങ്ങൾക്ക് പുതിയ വഴിയാണ്. ക്രിസ്തുവിനെ കണ്ടെത്തിയ മനുഷ്യർക്കൊക്കെ ഇനി സ്വർഗം ഇടപെട്ട് ജീവിക്കാനാണ് ഇഷ്ടം. അങ്ങനെ ജീവിക്കുവാൻ ദൈവം അവരെ നിയോഗിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ക്രിസ്തുവിനെ നമ്മൾ എന്ന് കണ്ടുമുട്ടുന്നുവോ പിന്നെ സ്വർഗമാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. ഈ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ദൂതന്മാർ ആരൊക്കെയാണ്? നമുക്ക് വേണ്ടി നൽകപ്പെട്ട മനുഷ്യരാണ് നമ്മുടെ ദൂതന്മാർ. നമ്മുടെ ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കൊള്ളട്ടെ, മക്കളായിക്കൊള്ളട്ടെ, മാതാപിതാക്കളായിക്കൊള്ളട്ടെ, അവരാണ് ദൈവം നമുക്ക് നൽകിയ ദൂതന്മാർ. അവരുടെയൊക്കെ വാക്കുകൾ കേട്ട് അവരുടെയൊക്കെ ദൈവത്തിന്റെ സ്വരം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകേണ്ടവരാണ് നമ്മൾ. ഈ ജീവിതത്തിനിടയിൽ നമ്മൾ ആരുടെ സ്വരമാണ് കേൾക്കുന്നത്? ആരുടെ സ്വരമാണ് കേൾക്കാതെ പോകുന്നത്? ദൈവം നൽകുന്ന മനുഷ്യരേക്ക് ഏറ്റവും സുന്ദരമായി കണ്ടുകൊണ്ട് അവരുടെ സ്വരം കേൾക്കുവാൻ നമുക്ക് സാധിക്കണം. ജ്ഞാനികൾ ദൂതന്റെ സ്വരം കേട്ടു. എന്നിട്ടവർ പുതിയ വഴിയിലൂടെ നടന്നു നീങ്ങി. നമ്മുടെ ജീവിതത്തിൽ കുറേ മനുഷ്യരുടെ സ്വരം നമുക്ക് ചുറ്റുമുണ്ട്, കുറേ മനുഷ്യരുടെ വാക്കുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ജീവിതത്തിൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട് ജീവിക്കുവാൻ, ജീവിതത്തിൽ കുറച്ചും കൂടി നന്മയോടെ ജീവിക്കുവാൻ, ജീവിതത്തിൽ കുറച്ചും കൂടി ദൈവിക പാതയിൽ ജീവിക്കുവാൻ കുറേ മനുഷ്യരുടെ സ്വരം നമ്മുടെ ചുറ്റുമുണ്ട്. ഇതിൽ ഏത് സ്വരമാണ് നമ്മൾ കേൾക്കുന്നത്? പ്രിയമുള്ളവരെ, ക്രിസ്തുവിന് വേണ്ടി അലച്ചിൽ നടത്തിയ മനുഷ്യരൊക്കെ അവസാനം ക്രിസ്തുവിനെ നേടിയെടുത്തത് വലിയൊരു സഹനത്തിലൂടെയാണ്, വലിയൊരു വേദനയിലൂടെയാണ്. അവസാനം ക്രിസ്തുവിനെ കണ്ടുമുട്ടിയ ശേഷം അവർ കടന്നുപോയത് പുതിയൊരു വഴിയിലൂടെയാണ്. അത് ദൂതന്റെ വാക്ക് കേട്ടാണ്. നമ്മുടെ ജീവിതത്തിലും ക്രിസ്തുവിനെ കണ്ടുമുട്ടുവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ കടന്നു പോകേണ്ടി വരുന്ന സഹനങ്ങൾ വലുതായിരിക്കും, നമ്മൾ കടന്നു പോകുന്ന വേദനകൾ വലുതായിരിക്കും, നമ്മൾ ഒഴുക്കുന്ന കണ്ണുനീർ വലുതായിരിക്കും. ഈ വേദനയിലും കണ്ണുനീരിലും സഹനത്തിലും നിൽക്കാതെ അതിൻ്റെ അപ്പുറത്തേക്ക് നടന്നു പോകാൻ നമുക്ക് സാധിക്കണം. ഒരു പ്രത്യാശയോടെ നടന്നു പോകാൻ നമുക്ക് സാധിക്കണം. ആ യാത്രയ്ക്കൊടുവിൽ നിങ്ങൾ ക്രിസ്തുവിനെ കണ്ടെത്തും. അതിനുശേഷം ക്രിസ്തുവിൻ്റെ ദൂതന്മാർ നിങ്ങളെ വഴി നടത്തും. ആ വഴിയിൽ ക്രിസ്തു നിങ്ങളോട് കൂടെ ഉണ്ടാകും. ക്രിസ്തു നിങ്ങളെ കരം പിടിച്ച് ചേർത്ത് നടത്തും. ആ വഴിയിൽ നമുക്ക് നടന്നു നീങ്ങുവാൻ സാധിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.